യാതൊരു കാരണവശാലും പൂച്ചയുടെ പുറകെ ഓടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഒരു പൂച്ചയെ പിടിക്കാൻ പറ്റില്ല.
ഉം.
അതേസമയം പൂച്ചക്ക് വേണ്ട സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൂച്ച നിങ്ങളെ ചുറ്റി നടന്നോളും.
അതെ.
സമ്പത്തിനെയും ഇത് ഇവർ ആഗ്രഹിക്കണം എന്നില്ല, ഇവർക്ക് പ്രത്യേകിച്ച് അതിനെ അധ്വാനിക്കണമെന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് സമ്പത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു നമ്പറാണ് മൂന്ന് എന്നുള്ളത്.
ഉം, ഉം.
അതുപോലെ ഇരുപത്തിയൊന്ന് എന്ന നമ്പർ
തമ്പാൻ സർ, ചില ആളുകൾ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് പോകുന്നത് കാണാൻ പറ്റും.
സാമ്പത്തികപരമായിട്ട് അല്ലേ?
സാമ്പത്തികപരമായിട്ട് സാമ്പത്തികപരമായിട്ടും അല്ലാതെയൊക്കെ ഉയരങ്ങളിലേക്ക് പോകാറുണ്ട്.
അതെ അതെ അതെ
ഈ നമ്പേഴ്സിന് അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ?
തീർച്ചയായിട്ടും പങ്കുണ്ട്.
ഉം.
അപ്പോൾ ഞാനിത് സാമ്പത്തികപരമായിട്ടുള്ള കുറച്ച് കാര്യത്തിനെ കുറിച്ചിട്ട് ഞാൻ പറയാം.
ഉം, ഉം.
അതായത് പെട്ടെന്ന് ഉയരങ്ങളിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം നമുക്ക് ഏതെങ്കിലും ഒരു നമ്പറിനെ കുറിച്ചിട്ട് മാത്രം പറയാൻ വേണ്ടി പറ്റില്ല. അത് അവരുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ്, ലൈഫ് പാത്തിന് എങ്ങനെയാണ്, അവരുടെ നെയിം എനർജി എങ്ങനെയാണ്, ഇത് ഡേറ്റ് ഓഫ് ബർത്തിലുള്ള ഓരോ നമ്പറും എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
അത് ലോഷോ ഗ്രിഡിൻ്റെ എനർജി വെച്ചിട്ട് നോക്കണം, നമ്മുടെ തമിഴ് വേദിക് ന്യൂമറോളജി ഉണ്ട്, അതിലത്തെ എനർജി വെച്ചിട്ട് നോക്കണം, അത് പൈത്തഗോറിയനിൽ എങ്ങനെയാണ്, കാൽഡിയനിൽ എങ്ങനെയാണ്, അങ്ങനെ എല്ലാ തരത്തിലും അത് വിശദമായിട്ട് പഠിച്ചതിന് ശേഷമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
എങ്കിലും എനർജി പ്രകാരം കുറച്ചുകൂടി ഇവർക്ക് ഒരു എളുപ്പം, അതിൻ്റെ വാക്കിതാണ്, കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇവർക്ക്.
ഉം, ഉം. അതെ.
അങ്ങനെയുള്ള സാമ്പത്തികപരമായിട്ട് പോകാൻ കുറച്ചുകൂടി എളുപ്പമാകുന്ന കുറച്ച് നമ്പറിനെ കുറിച്ചിട്ട് ഞാൻ പറയാം.
ഉം, ഉം.
അതായത് ഇവർക്ക് ഇതിന് ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടെങ്കിലും ഒരു അൺലക്കി ആയിട്ടുള്ള പേരൊക്കെ വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഗുണം കിട്ടണമെന്നില്ല.
അതെ.
ഏഹ് അപ്പോൾ എന്നിരുന്നാലും ഗുണം ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ ഫസ്റ്റ് ലുക്കിൽ നമുക്ക് തന്നെ സക്സസ്സിലേക്ക് പോകും, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് സക്സസ്സിലേക്ക് പോകും എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന ആദ്യ നമ്പർ പത്തൊമ്പതാണ്.
ഉം. ഉം, ഉം.
പത്തൊമ്പതാം തീയതി ജനിച്ച ആൾക്കാർ അവർ ഒന്ന് എന്നത് സൂര്യൻ്റെ എനർജിയും ഒമ്പത് എന്ന ചൊവ്വയുടെ എനർജിയും കൂടിയിട്ട് വീണ്ടും പിന്നെ സൂര്യൻ്റെ എനർജിയിലേക്ക് മാറുകയാണ്. അതായത് ഒന്നും ഒമ്പതും പത്ത്, പത്ത് പറഞ്ഞാൽ വൺ പ്ലസ് സീറോ വൺ, അതായത് ഒന്നും ഒമ്പതും കൂടിയിട്ട് വീണ്ടും ഒന്നിൻ്റെ എനർജിയിലേക്ക് മാറുകയാണ്.
ഉം. ഉം.
ഇത് സാമ്പത്തികപരമായിട്ട് ഇവർക്ക് പെട്ടെന്ന് ഉന്നതിയിലേക്ക് പോകാം. കാര്യങ്ങളെ ചെയ്തുകൊണ്ട് അവർ എപ്പോഴും ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു എന്താ പറയുക മടിയില്ലാതെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി വിജയത്തിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു നമ്പറാണ് പത്തൊമ്പത് എന്നുള്ളത്.
ഉം. പത്തൊമ്പത്. ഉം.
അടുത്ത ഒരു നമ്പർ പറയുകയാണെങ്കിൽ മൂന്നിൻ്റെ എനർജിയാണ്. മൂന്ന്, അതായത് ഗുരുവിൻ്റെ എനർജി. ഗുരുവിൻ്റെ എനർജി പൊതുവേ പിന്നെ എന്താ പറയുക, സമ്പത്തിനെ അങ്ങനെ പുറകെ പോകില്ല എന്നാണ് പറയാറ്.
ഉം, ഉം, ഉം.
പക്ഷേ വ്യാഴത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട്, അതായത് ഭൂമിക്ക് ഒരു ചന്ദ്രനാണ് ഉള്ളതെങ്കിൽ ഒരു പത്തിരുപത്തിനാലിലധികം ചന്ദ്രൻ ഇല്ലേ, അതായത് ഉപഗ്രഹങ്ങളുള്ള ഒരു ഇതാണ്. അതായത് കൂടുതൽ ആകർഷിക്കുന്ന ഒരു എനർജിയാണ് വ്യാഴം എന്നുള്ളത്.
വ്യാഴം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതുപോലെ സമ്പത്തിനെയും ഇത് ഇവർ ആഗ്രഹിക്കണം എന്നില്ല, ഇവർക്ക് പ്രത്യേകിച്ച് അതിനെ അധ്വാനിക്കണമെന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് സമ്പത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു നമ്പറാണ് മൂന്ന് എന്നുള്ളത്.
ഉം, ഉം.
അതുപോലെ ഇരുപത്തിയൊന്ന് എന്ന നമ്പർ, രണ്ട് പ്ലസ് ഒന്ന് അതും മൂന്നിൻ്റെ എനർജിയാണ്. അതും സമ്പത്തിനെ ഇവരിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി ഉള്ളതാണ് ഇരുപത്തൊന്ന്.
ഉം, ഉം.
അതുപോലെ മുപ്പത്, മൂന്ന് പ്ലസ് പൂജ്യം, മൂന്നിൻ്റെ എനർജി തന്നെയാണ് അത്.
ഉം.
പിന്നെ മൂന്ന് ഗുരുവിൻ്റെ കൂടെ ഇൻഫിനിറ്റി, സീറോനെ നമ്മളെ അങ്ങനെയും വേണം പറയാം, ഇൻഫിനിറ്റി എന്ന് പറയാം, അതിൻ്റെയും കൂടി കൂടിച്ചേരലാണ്. അപ്പോൾ ഈ മുപ്പതാം തീയതി ജനിച്ചവരും സമ്പത്തിനെ എളുപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൃത്യമായിരിക്കണം പേര്, കൃത്യമായിരിക്കണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം.
അതെ.
എന്നിരുന്നാലേ അത് നമുക്ക് ഒരു പൂർണ്ണമായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്നിരുന്നാലും ഫസ്റ്റ് ലുക്കിൽ പറയാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യങ്ങളാണ് ഈ മൂന്നാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ.
മുപ്പതാം തീയതി.
അപ്പോൾ അടുത്തൊരു നമ്പറിലേക്ക് പോവുകയാണെങ്കിൽ ആറ്, ശുക്രൻ്റെ എനർജി.
ഉം.
ശുക്രൻ എന്നത് സമ്പത്തിനെ അട്രാക്ട്, സമ്പത്തിനെ മാത്രമല്ല, സമ്പത്ത്, പ്രണയം, പിന്നെ സൗന്ദര്യം, ഇതൊക്കെ അട്രാക്ട് ചെയ്യുന്ന എനർജിയാണ് ആറ്.
ആറ്. ഉം.
അതിലത്തെ മെയിനായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സമ്പത്ത്. അപ്പോൾ ആറാം തീയതി ജനിച്ചവരും സമ്പത്ത് അവർക്ക് എളുപ്പമായിരിക്കും. ഇതുപോലെ പിന്നെ അധ്വാനിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ ആറിൻ്റെ മറ്റൊരു എനർജിയാണ് പതിനഞ്ച്.
ഉം.
പതിനഞ്ചും എളുപ്പം സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. ഒന്ന് പ്ലസ് അഞ്ച് ആറ്, അതും വളരെ പവർഫുള്ളായിട്ട്.
ആറ്.
അത് ആ രണ്ട് നമ്പറിനും രണ്ട് പ്രത്യേകതകളുണ്ട്. ലീഡറിൻ്റെ എനർജിയാണ് ഒന്ന്, അഞ്ച് എന്നുള്ളത് ബുധൻ്റെ എനർജിയാണ്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാണ് ശുക്രൻ്റെ എനർജിയിലേക്ക് മാറുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതും മികച്ചതായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു നമ്പറാണ് ട്വൻറ്റി ഫോർ.
ഉം.
ട്വൻറ്റി ഫോർ എല്ലാ തരത്തിലും അട്രാക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് സമ്പത്തിൻ്റെ നിലയിലും സൗന്ദര്യത്തിൻ്റെ നിലയിലും പിന്നെ ഓപ്പോസിറ്റ് സെക്സിനെ സംബന്ധിച്ചിടത്തിട്ടായാലും ഇനി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തായാലും അതിനെ എളുപ്പം അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു പവർ ഈ ഇരുപത്തിനാല് എന്ന എനർജിക്കുണ്ട്.
ഉം. ഉം, ഉം.
അതിനെയും ബ്ലോക്ക് ചെയ്യുന്ന പേരോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്ന ലൈഫ് പാത്തൊക്കെ ആണെങ്കിൽ നോക്കണം. പക്ഷേ ഇത് ഫസ്റ്റ് ലുക്കിൽ ഇത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, ഇവർക്ക് ഇന്ന ഒരു ഓപ്പൺ ഉണ്ടാവും, മറ്റൊരു പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ ഇതല്ലാതെ. അപ്പോൾ അങ്ങനെയുള്ള എനർജിയാണ് ഇത്. ഇനി നമുക്ക് അടുത്തത് പറയാൻ വേണ്ടി പറ്റുന്നതാണ് എട്ടിൻ്റെ എനർജീസ്.
ഉം, ഉം.
എട്ട് ശനിയുടെ എനർജി. ശനിയുടെ എനർജിയും ശക്തമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ ഒരു എനർജിയാണ്. ആഗ്രഹത്തിൻ്റെ ശക്തി ഇതുപോലെ വേറൊരു എനർജിക്കില്ല. ആഗ്രഹിച്ച് അത് നേടുക എന്നുള്ള കാര്യം, അത് എട്ട് എന്നതിന് വളരെ സമ്പത്തിന്, അത് ചൈനീസ് ആൾക്കാർ ഏറ്റവും മികച്ച നമ്പറായിട്ട് കാണുന്നത് ഈ എട്ടിനെയാണ്, എട്ടാണ്.
ഉം. എട്ടാണ്. ഉം.
അപ്പോൾ അത് സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്. അപ്പോൾ ഈ എനർജിക്ക് സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവർക്കുള്ള പ്രശ്നങ്ങൾ മറ്റു തരത്തിൽ പ്രശ്നം ഉണ്ടാവില്ല എന്നർത്ഥമില്ല ഞാൻ പറയുന്നത്.
ഉം, ഉം.
സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇവർക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സമ്പത്ത് വരും എന്നുള്ളതാണ്.
വരും. ഉം.
അപ്പോൾ അത് ഈ വീണ്ടും വീണ്ടും പറയുന്നത് എന്താ അറിയോ, ഇത് ചിലവരുടെ ഒരു അൺലക്കി പേരായിരിക്കും ഇതിനൊക്കെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കില്ലല്ലോ എന്ന്, പക്ഷേ അതിനെ ഒന്ന് ഓപ്പണാക്കി വെക്കുക, ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലേ?
ഉം, ഉം. ഉം.
തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ചാനലിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അല്ലേ മികച്ച രീതിയിൽ കൺസൾട്ടേഷനൊക്കെ ചെയ്യാവുന്നതാണ്.
അതെ. ഉം, ഉം.
അപ്പോൾ ഇത് ഈ ഒരു എനർജിക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇരുപത്തി ആറ്, അതും എട്ടിൻ്റെ എനർജി തന്നെ, രണ്ട് പ്ലസ് ആറ് എട്ട്.
ഉം.
ഇതും സാമ്പത്തികപരമായിട്ട് നമ്മളെ ഭയങ്കര പവർഫുള്ളായിട്ട് നമ്മളെ അട്രാക്റ്റ്, നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു എനർജിയാണ് സമ്പത്ത്.
ഉം. ഉം.
ബിസിനസ്സിലൊക്കെ ഇവരിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഹൈ ലെവലിൽ പോകും. ഇത് ഈ പറഞ്ഞ പോലെ സമ്പത്തുണ്ടെങ്കിലും മറ്റ് പല പ്രശ്നങ്ങളും റിലേഷൻഷിപ്പിലും ഇതിലൊക്കെ ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷേ സമ്പത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
ഇത് ഹയർ ലെവലിൽ പോകുന്ന എനർജിയാണ് ഈ എട്ടും ഇരുപത്തി ആറും.
ഓ. ഉം. ഉം.
അടുത്ത രണ്ട് സംഖ്യകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതിൻ്റെ എനർജിയാണ്.
ഉം.
ഒമ്പതും ഇതുപോലെ അവർ കായിക അധ്വാനം കൊണ്ടും പിന്നെ അവർ ഡിഫൻസ് മേഖലയിൽ വർക്ക് ചെയ്തിട്ടായാലും ഈ ഒമ്പതാം തീയതി ജനിച്ച ആൾക്കാർ സമ്പത്തിനെ തീർച്ചയായിട്ടും അവരുണ്ടാക്കും. അവർക്കതിൻ്റെ എനർജിയുണ്ട്. അതുകൂടാതെ ഒമ്പതിൻ്റെ മറ്റൊരു എനർജിയാണ് ഇരുപത്തിയേഴ്.
ഉം.
ഇതും ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ട് ഇവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന എനർജിയാണ്.
എത്തിക്കും. ഉം.
അത് രണ്ടും ഏഴും അത് ഒന്നിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടും ഏഴും അത് പരസ്പരം ഭയങ്കര യോജിക്കുന്ന രണ്ട് എനർജിയാണ്. ഇത് ഒന്നിച്ച് വരികയും അത് അതിന് ഇല്ലാത്ത ഒരു എനർജി ഗുണം, അതിന് കുറച്ചെങ്കിലും ഗുണം കുറവ് ലീഡർഷിപ്പിൻ്റെ എനർജിയാണ്.
ഉം.
അത് അതിൻ്റെ റിസൾട്ടിൽ ഒമ്പത് എന്നുള്ള എനർജി വരികയാണ്. അപ്പോൾ അങ്ങനെ ഇരുപത്തിയേഴ് എന്ന എനർജിക്കും ഇതുപോലെ ഹൈ ആയിട്ട് സാമ്പ സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു എനർജി ഉള്ളതാണ്.
എനർജി ഉണ്ട്.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വിട്ടിരിക്കുന്ന കുറച്ച് സംഖ്യകളുണ്ട്. അതായത് പിന്നെ ഒന്നിൻ്റെ തന്നെ അധികം പറഞ്ഞിട്ടില്ല, പത്ത് ഒന്ന് പത്ത് പറഞ്ഞിട്ടില്ല, ഇരുപത്തെട്ട് പറഞ്ഞിട്ടില്ല, അതുപോലെ മൂന്നിൻ്റെ ആണെങ്കിൽ പന്ത്രണ്ട് പറഞ്ഞിട്ടില്ല, നാലിൻ്റെ ഒരു സംഖ്യകളും പറഞ്ഞിട്ടില്ല, അഞ്ചിൻ്റെത് പറഞ്ഞിട്ടില്ല, അപ്പോൾ ഏഴിൻ്റെ സംഖ്യകൾ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഖ്യകൾക്ക് പിന്നെ സാമ്പത്തികപരമായിട്ട് അവർക്ക് ഗുണം ഉണ്ടാകില്ല എന്നല്ല അർത്ഥം.
ഉം. ഉം.
ഇവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റ് ഗുണങ്ങളാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈ പ്രൊഡക്റ്റാണ്.
അതെ.
അതായത് നമ്മൾക്ക് പണം ഉണ്ടാക്കുക എന്നുള്ളത് അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കുന്നതല്ല. പണ്ട് ഞാനൊരു കഥയിൽ കേട്ട പോലെ, നമ്മൾക്കൊരു പൂച്ചേനെ നമുക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ യാതൊരു കാരണവശാലും പൂച്ചയുടെ പുറകെ ഓടിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഒരു പൂച്ചയെ പിടിക്കാൻ പറ്റില്ല.
ഉം.
അതേസമയം പൂച്ചക്ക് വേണ്ട സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൂച്ച നിങ്ങളെ ചുറ്റി നടന്നോളും.
അതെ.
അതാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവിനെ, ബാക്കിയുള്ള നമ്പർ ആ കഴിവിനെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളുടെ കഴിവിനെ ഉയർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായി സമ്പത്ത് നിങ്ങളിലേക്ക് വരും.
വരും.
അപ്പോൾ ബാ
ഇപ്പം ഇതുപോലുള്ള ന്യൂമറോളജി ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പേരിൻ്റെ കാര്യത്തിൽ നമുക്ക് ബെസ്റ്റാക്കാം.
ഉം ഉം. ഉം ഉം.
പിന്നെ അതുകൂടാതെ ലോഷോ ഗ്രിഡിൽ എന്ത് എനർജി മിസ്സിങ് ആണെന്ന് നോക്കിയിട്ട് നമുക്ക് അതിനെ പിന്നെ റെഡിയാക്കി കൊണ്ടുവരാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഈ ന്യൂമറോളജിയിൽ ബെസ്റ്റാക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം. ഓ, നന്ദി സാർ.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.